കുഞ്ഞിരാമന്റെ രണ്ട് ഇൻക്രിമെന്റും കൂടി കട്ട് ചെയ്തേക്കണം. ഇൻക്രിമെന്റ് കട്ട് ചെയ്യാൻ പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തല്ലോടോ. ആഹാ, എഴുന്നേക്കണോ? എഴുന്നേക്കാൻ. മിനിസ്റ്റർക്ക് എന്നെ മനസ്സിലായെല്ലാം തോന്നുന്നു. I am Salim Coccus.
ഇവൻ ആൾ ഈ ടൈപ്പാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മന്ത്രി വരുന്നതിന് മുമ്പ് ഞങ്ങൾ അടിച്ച് ആസ്പത്രിയിൽ എത്തിക്കില്ലായിരുന്നോ?
ഏതാണ്ട് ഈ കണ്ട ദൃശ്യത്തിന് സമാനമായ തരത്തിലാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കസേരയിൽ കയറിയിരുന്ന് നെടുമങ്ങാട് സ്വദേശി ചെല്ലചന്ദ്രബോസ് മറ്റു മന്ത്രിമാരെ ഉൾപ്പെടെ ഫോണിൽ വിളിച്ചത്. സന്ദർശക പാസ് വാങ്ങിയാണ് ചെല്ലൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയത്. സദാസമയവും ഖദർധാരികളും പോലീസുമൊക്കെയുള്ള മുഖ്യമന്ത്രിയുടെ മുറിയിൽ അദ്ദേഹത്തിന്റെ കസേരയിൽ കയറിയിരുന്ന് ചെല്ലൻ മന്ത്രിമാരെ ഒന്നൊന്നായി വിളിച്ചു. മൊബൈലിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നമ്പർ കണ്ട് ഭവ്യതയോടെ ഫോണെടുത്ത മന്ത്രിമാർക്ക് അങ്ങേ തലയ്ക്കൽ നിന്ന് കവിത കേൾക്കാനാണ് കഴിഞ്ഞത്. ഉമ്മൻചാണ്ടിക്ക് വട്ട എന്ന് കരുതിയ മന്ത്രിമാർ വരെയുണ്ട്. ഇതിനിടെ അപരിചിതനായ വ്യക്തി മുഖ്യമന്ത്രിയുടെ സീറ്റിലിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട എക്സൈസ് മന്ത്രി കെ ബാബുവും അദ്ദേഹത്തിന്റെ ഗൺമാനും ചേർന്ന് ചെല്ലചന്ദ്രബോസിനെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും വെബ്സൈറ്റിലൂടെ കാണാവുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രവർത്തനം. ഈ ഓഫീസിൽ ഒരാൾ മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറിയിരുന്ന് മന്ത്രിമാരെയെല്ലാം ഫോണിൽ വിളിച്ചിട്ടും പോലീസിന്റെ ശ്രദ്ധയിൽ അത് പെട്ടില്ല. ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടിയെ മാറ്റി ചെല്ലൻ മുഖ്യമന്ത്രിയായെന്ന് ബന്ധപ്പെട്ട പോലീസുകാർ കരുതിയോന്നും അറിയില്ല. ദീർഘദൂര ഓട്ടക്കാരനെന്ന നിലയിൽ തലസ്ഥാനവാസികൾക്ക് പരിചിതനാണ് കസേരയിൽ കയറിയ ചെല്ലചന്ദ്രബോസ്. ചെല്ലൻ കയറി സർക്കാരിന്റെ ബോസായപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് കേരള പോലീസിന്റെ സുരക്ഷാ സംവിധാനത്തിന്റെ കാര്യക്ഷമതയാണ്.